ഹലോ, എല്ലാവർക്കും ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പഴത്തിൻ്റെ ചിപ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മക്കൾക്കൊക്കെ പഴ ചിപ്സ് ഭയങ്കര ഇഷ്ടമായിരിക്കും. മക്കൾക്ക് നല്ല എല്ലാവർക്കും ചിപ്സ് ഇഷ്ടമാണ്. അപ്പോൾ അത് ആ പഴത്തിൻ്റെ ആകുമ്പോൾ കുറച്ച് മധുരം കൂടി ഉണ്ടാവും, മക്കൾക്ക് നന്നായിട്ട് ഇഷ്ടമാവും. ഞാൻ ഇവിടെ 3 പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നൈസായിട്ട് അരിഞ്ഞെടുക്കുക. ചാരൂസ് പഴം മുറിച്ച് വെച്ചേ കണ്ടപ്പോൾ എടുത്ത് തിന്നുകയാണ്. അപ്പോൾ എല്ലാ പഴവും അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടി കട്ടിയുള്ള ഒരു ചീഞ്ചട്ടി വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചിപ്സ് ഉണ്ടാക്കണം, അതാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ ചൂടാവണം. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് മുറിച്ച് വെച്ച പഴം എടുത്തിടുകയാണ്.
മണ്ടേ കയറി നിൽക്കുക.
എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ലോ ഫ്ലെയിമിലേക്ക് മാറ്റരുത്. ലോ ഫ്ലെയിമിലാവുമ്പോൾ എണ്ണ കുടിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. ഇനി ഒരു തവിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്താ വെച്ചാൽ അരിഞ്ഞ് വെച്ച പഴം അങ്ങനെ ഇടുമ്പോൾ ഒട്ടിപ്പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഇതാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഉപ്പുവെള്ളം തളിക്കണം. അപ്പം ഞാനത് എടുത്തില്ല, അതെടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഉപ്പുവെള്ളമൊക്കെ തളിക്കുമ്പം പൊട്ടിത്തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഇപ്പോൾ ഇതാ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പം ഞാനിത് ഒരു മാറ്റുകയാണ്. അതുപോലെ തന്നെ മുറിച്ച് വെച്ച എല്ലാ കഷ്ണങ്ങളും പൊരിച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ചെയ്യുക. പിന്നെ പഴത്തിൻ്റെ ചിപ്സ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കളറ്, ഒരു കറുത്ത പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ്. ഇതാ പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ അറിയില്ല, ഇവിടെ നല്ല മഴയാണ്. അതുപോലെ തന്നെ കോരി മാറ്റുന്ന സമയത്ത് നല്ല സോഫ്റ്റായിരിക്കും. അപ്പം പഴത്തിൻ്റെ ആയതുകൊണ്ടാണ് അതങ്ങനെ ചൂട് തണയുമ്പോൾ അത് കറുമുറേന്നായിരിക്കും. അപ്പോൾ ആരും ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ സോഫ്റ്റായി പോയല്ലോ എന്ന് വിചാരിക്കേണ്ട. അപ്പോൾ അതൊന്ന് ചൂട് തണിഞ്ഞാൽ റെഡി ആയിക്കോളും. അപ്പം ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.